ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നില്ല നിങ്ങൾക്കെന്ന് ഞാൻ പറയില്ല പലർക്കും തോന്നില്ല പക്ഷേ ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് ആയിരിക്കും ഈ വീഡിയോ ഏറ്റവും യൂസ്ഫുൾ ആവുക അപ്പം ഞാൻ പറയാൻ പോകുന്ന കണ്ടന്റ് മാനസിക ലെവലിലാണോ ഒരു രോഗീനെ എഫക്റ്റ് ചെയ്യുന്നത് അതോ ഒരു ശാരീരിക ലെവലിലാണോ രോഗീനെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് പറയാൻ കഴിയില്ല അപ്പോൾ രണ്ട് തരത്തിലും എഫക്ട് ചെയ്യാനും സാധ്യതയുണ്ട് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ബ്രസ്റ്റ് സാഗിങ് അഥവാ ബ്രസ്റ്റ് തൂങ്ങി വരുന്ന ഒരവസ്ഥയെ പറ്റിയിട്ടാണ് അപ്പോൾ നമുക്കിന്ന് ബ്രസ്റ്റ് സാഗിങ് എങ്ങനെയാണ് വരുന്നത് എങ്ങനെയാണിത് സംഭവിക്കുന്നത് ഇതിന് നമുക്ക് തടയാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ ഇതിനു വല്ല ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ആദ്യം തന്നെ ബ്രസ്റ്റ് സാഗിങ് ഉണ്ടെന്ന് നമ്മളെങ്ങനെയാ മനസ്സിലാക്കാം പലർക്കും പലതരത്തിലുള്ള ബോഡിയാണ് അപ്പോൾ ഓരോ സ്ത്രീകൾക്കും ഡിഫറെൻറ്റ് സൈസസ് ഉണ്ടാവാം അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഷേപ്പുകളിലും ഉണ്ടാവാം ചിലപ്പം ഒരു പ്രസ്റ്റ് വലുതായിരിക്കാം ഒരു ബ്രസ്റ്റ് ചെറുതായിരിക്കും ഇതെല്ലാം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് അപ്പോൾ ഇത് സാഗിങ് ആണോ അല്ലയോ എന്ന് നമ്മൾ നമ്മളെങ്ങനെ കണ്ടുപിടിക്കാം അപ്പോൾ ഒബീസായ നല്ല വണ്ണമുള്ള ആൾക്കാരുണ്ടാവും അതുപോലെ മെലിഞ്ഞ ആൾക്കാരുണ്ടാവും രണ്ട് പേരുടെയും ബോഡി നേച്ചർ ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ ബ്രസ്റ്റിൻ്റെ സൈസും ബ്രസ്റ്റിൻ്റെ ഷേപ്പിലും എല്ലാം ഡിഫറൻസ് ഉണ്ടാവും ഇതെല്ലാം നമുക്ക് ബ്രസ്റ്റ് സാഗിങ് എന്ന് പറയാൻ പറ്റില്ല ബ്രസ്റ്റ് സാഗിങ് എന്ന് പറയുന്നത് നമ്മൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഒരു മാർഗ്ഗമുണ്ട് നമ്മളുടെ നിപ്പിളിൻ്റെ അനുസരിച്ചാണ് ബ്രസ്റ്റ് സാഗ്ഡ് ആണോ അല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പം നമ്മുടെ ലോവർ പോൾ അല്ലെ ലോവർ പോൾ ഓഫ് ദി ബ്രസ്റ്റ് ബ്രസ്റ്റിൻ്റെ ഏറ്റവും അടിഭാഗത്തിന് സമാസമമായിട്ട് നിപ്പിൾ നിൽക്കുകയാണെങ്കിൽ അത് ഡിഗ്രി വണ്ണാണ് അതായത് ഡിഗ്രി വണ്ണിലാണ് അതിൻ്റെ സാഗിങ് ലെവലെന്ന് നമുക്ക് പറയാം അത് പല ഡിഗ്രീസിലുണ്ട് അപ്പോൾ ഡിഗ്രി എന്ന് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഈ നിപ്പിൾ കുറച്ചും കൂടെ അതായത് ലോവർ പോൾ ഓഫ് ദി ബ്രസ്റ്റ് അല്ലെ പാർട്ടിൻ്റെ താഴോട്ട് ഇങ്ങനെ നിപ്പിൾ നിൽക്കുകയാണെങ്കിൽ നിപ്പിൾ കുറച്ചും കൂടി താഴോട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് സെക്കൻഡ് ഗ്രേഡ് എന്ന് പറയാം ഇനി ഇനി ഇപ്പോൾ പോയിൻറ്റിങ് ഡൗൺവോഡ്സ് താഴോട്ട് പോയിന്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതൊരു കംപ്ലീറ്റ് ബ്രസ്റ്റ് സാഗിങ് ആണ് ഇതാണ് ബ്രസ്റ്റ് സാഗിങ് എന്ന് പറയുന്നത് ഇനി ആർക്കൊക്കെയാണ് ബ്രസ്റ്റ് സാഗിങ് വരുന്നത് എങ്ങനെയൊക്കെയാണ് ബ്രസ്റ്റ് സാഗിങ് വരുന്നത് നോക്കാം ചില ആൾക്കാരിൽ നാച്ചുറൽ ആയിട്ട് അതായത് അവർ ജന്മന അല്ലെങ്കിൽ പിന്നെ പ്രായപൂർത്തി ആയതിനു ശേഷം അവർ ബ്രസ്റ്റ് സാഗ് ചെയ്യുന്ന ഒരു നേച്ചർ ഉള്ളവരായിരിക്കാം അത് നമുക്ക് പല എക്സസൈസിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസിലൂടെയൊക്കെ നമുക്ക് ഹോർമോൺ ലെവലിലെ അപാകതകളാണെങ്കിൽ മരുന്നൊക്കെ കൊടുത്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും പക്ഷേ അതല്ല കുറച്ച് കഴിഞ്ഞിട്ടാണ് ബ്രസ്റ്റ് സാഗിങ് വരുന്നതെങ്കിൽ ഒന്ന് നല്ല വണ്ണമുള്ള ഒരാൾ പെട്ടെന്ന് മെലിഞ്ഞിരിക്കാം അപ്പോൾ ബ്രസ്റ്റ് സാഗിങ് വരാം അതിനൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള പ്ലാൻസിലൂടെ അത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും പിന്നെ ഒരു കാര്യമുള്ളതാണ് ഒബീസിറ്റി വണ്ണം കൂടുതലുള്ള ആൾക്കാരിൽ എപ്പോഴും ബ്രസ്റ്റ് സാഗ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ് അതുപോലെ തന്നെയാണ് ഡെലിവറി കഴിഞ്ഞ ആൾക്കാരിൽ ഡെലിവറി കഴിയുന്ന സമയത്ത് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ബ്രസ്റ്റ് നല്ലോണം വലുതായിട്ടാണ് ഉണ്ടാവുക അതുപോലെ തന്നെ ഫീഡിങ് ടൈമിലും നല്ലോണം ബ്രസ്റ്റ് വലുതായിട്ടിരിക്കും അത് കഴിഞ്ഞ് ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞു കഴിയുമ്പോഴാണ് ബ്രസ്റ്റ് സാഗിങ് തുടങ്ങുന്നത് അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് കുഞ്ഞിന് കുറേ നേരം പാല് കൊടുക്കുന്നത് കൊണ്ടാണ് ബ്രസ്റ്റ് സാഗിങ് വരുന്നത് ഒരിക്കലും കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതിലൂടെയോ കുഞ്ഞ് പാല് കുടിക്കുന്നതിലൂടെയോ ഒരിക്കലും ബ്രസ്റ്റ് സാഗിങ് ഉണ്ടാവില്ല അതൊരു തെറ്റായ ധാരണയാണ് ബ്രസ്റ്റ് ഉണ്ടാവുന്നത് നമ്മുടെ ബ്രസ്റ്റിനകത്ത് ഗ്ലാന്റ്റുലർ ആൻഡ് ഫാറ്റ് ടിഷ്യൂസ് ആണ് കൂടുതലുള്ളത് അല്ലാതെ മസിൽസ് അല്ല അതുകൊണ്ട് തന്നെ എക്സസൈസ് എപ്പോഴും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബ്രസ്റ്റ് ടോൺഡായിട്ട് നിർത്താനൊന്നും കഴിയില്ല ഒരു പരിധി വരെ നമുക്ക് എക്സസൈസ് അല്ല ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത് മറ്റു പല മാർഗങ്ങളായിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ഈ ഗ്ലാന്റ്റുലർ ടിഷ്യൂവും ഫാറ്റ് ടിഷ്യൂവും അടിപ്പോസ് ടിഷ്യും ഒക്കെ ഉള്ള ബ്രസ്റ്റിൻ്റെ അകത്ത് പെട്ടെന്ന് ഫീഡിങ് സ്റ്റോപ്പ് ആയി കഴിയുമ്പോൾ ഈ മിൽക്കെല്ലാം പിന്നീട് അവിടെ പാലൊന്നും നമുക്ക് ഉണ്ടാവില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊന്ന് ബ്രസ്റ്റ് റിലാക്സ് അതിൻ്റെ മസിൽസ് അല്ല അതിനുള്ളിലുള്ള കണ്ടൻസൊന്നും റിലാക്സ് ആവുന്ന സമയത്താണ് ബ്രസ്റ്റ് കുറച്ചും കൂടെ തൂങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നത് ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രായുടെ സൈസ് ഡിഫറെൻ്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് അല്ലാത്ത ബ്രാൻഡ് യൂസ് ചെയ്തത് കൊണ്ട് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ബ്ര യൂസ് ചെയ്യാത്ത ഇന്നർവെയർ യൂസ് ചെയ്യാത്ത ഒരുപാട് ലേഡീസ് ഉണ്ടാവാം അപ്പോൾ അവർക്കൊക്കെ ബ്രസ്റ്റ് സാഗിങ് അതുകൊണ്ടല്ല വരുന്നത് ബ്രസ്റ്റ് സാഗിങ് ഒരിക്കലും നമ്മൾ ബ്രാ യൂസ് ചെയ്യാതിരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു റോങ് സൈസ് ബ്രാ യൂസ് ചെയ്തുകൊണ്ടോ വരില്ല അത് മറ്റൊരു തെറ്റായ ധാരണയാണ് ബ്രസ്റ്റ് സാഗിങ് വണ്ണമുള്ള ഒരാൾ പെട്ടെന്ന് മെലിയുമ്പോൾ ഉണ്ടാവാം സ്ട്രക്ചറലി ആദ്യമേ അവർ അങ്ങനെ ആയിരിക്കാം അല്ല എന്നുണ്ടെങ്കിൽ ക്രമേണം വരുന്ന ഏജ് റിലേറ്റഡ് ചേഞ്ച് ചേഞ്ചായിട്ട് ഇതിനെ കാണാം ഏജ് റിലേറ്റഡ് ചേഞ്ച് ആണ് കൂടുതലും ബ്രസ്റ്റ് സാഗിങ്ങിൽ കാണുന്നത് ഒരു തേർട്ടി ഫൈവ് പ്ലസ് ആവുമ്പോൾ എല്ലാ ഡെലിവറീസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ബ്രസ്റ്റ് സാഗിങ് പതിയെ എല്ലാവരിലും തുടങ്ങും അപ്പോൾ നമ്മൾ നല്ലൊരു ബ്രാ യൂസ് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഹെൽപ്പ് ചെയ്യും പക്ഷേ ഒരിക്കലും യൂസ് ചെയ്യാത്തത് കൊണ്ടോ റോങ് ആയി യൂസ് ചെയ്തതുകൊണ്ടോ ബ്രസ്റ്റ് സാഗിങ് കൂടൊന്നുമില്ല ബട്ട് നമ്മളൊരു ടൈറ്റ് ഫിറ്റ് ബ്രാ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്ട് ഷേപ്പിൽ നമുക്ക് പുറത്തേക്ക് കിട്ടും ബട്ട് ആക്ച്വലി ഉള്ളിൽ അത് ആ സാഗിങിന് മാറ്റം ഉണ്ടാവില്ല അപ്പോൾ എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ഈ സാഗിങ് കുറക്കാൻ പറ്റാന്ന് നോക്കാം ഒന്ന് നമ്മൾക്ക് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റെഗുലർ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് സാഗിങ് ഒരു പരിധിവരെ കുറക്കാം അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ഓയിലാണ് ഒലിവ് ഓയിലെന്ന് പറയുന്നത് ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ്പോർട്ടം പീരീഡിൽ എല്ലാവരും പറയും കോക്കോണട്ട് ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെച്ച് ഒക്കെ കുറയും ഈ സ്ട്രെച്ച് മാർക്സ് വയറിലുണ്ടാവുന്ന പോലെ തന്നെ ബ്രസ്റ്റിലും ഉണ്ടാവും അപ്പോൾ ഈ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്ത് സ്ട്രെ സ്ട്രെച്ച് ഒക്കെ കളയുന്ന ഒരുപാട് പേരുണ്ട് ബട്ട് കോക്കനട്ട് ഓയിലേറെ കുറച്ചും കൂടി എഫക്റ്റീവാണ് ഒലിവ് ഓയിൽ അത് സ്ട്രെച്ച് മാർക്കിന് വേണ്ടിയിട്ടല്ല പറയും ബട്ട് ഷേപ്പ് ആൻഡ് സൈസ് പഴയ പോലെ ആക്കാൻ വേണ്ടിയിട്ട് മസാജ് ചെയ്യേണ്ട രീതിയിൽ ഡിഫറൻസ് ഉണ്ട് ഒലിവ് ഓയിൽ യൂസ് ചെയ്ത് ലൈറ്റ് ആയിട്ടൊന്ന് ഒലിവ് ഓയിൽ ഹീറ്റ് ചെയ്യുക ലൈറ്റ് ആയിട്ട് ബോയിൽ ബോയ്ലാവുന്നതും വേണ്ട ലൈറ്റായിട്ടൊന്ന് ചൂടുള്ള ഒലിവ് ഓയിൽ താഴേന്ന് മേലോട്ട് സർക്കുലർ മോഷനിലാണ് ചെയ്യേണ്ടത് താഴേന്ന് മേലോട്ട് വേണം എപ്പോഴും കയ്യിൻ്റെ മോഷൻ വരാൻ ഒരിക്കലും മേലേന്ന് താഴോട്ട് പ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കരുത് താഴേന്ന് മേലോട്ടായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇതിൻ്റെ ചെറിയ ചേഞ്ചസ് വരും പിന്നെ ഞാൻ പറഞ്ഞാൽ എപ്പോഴും നോട്ട് ചെയ്യുന്ന ഒരു പോയിന്റാണ് ഹോർമോണൽ ലെവൽ ചേഞ്ചസ് ചേയ്ഞ്ചസാണ് നിങ്ങൾക്കുള്ളത് അല്ലെങ്കിൽ ഒരു പെത്തോളജിക്കൽ കണ്ടീഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ആവുന്നതെങ്കിൽ ഈ മസാജ് നിങ്ങൾ ഒരിക്കലും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല അല്ലാതെ നിങ്ങൾക്ക് സാഗിങ് ആയിട്ട് ഏജ് ആയിട്ട് വന്ന ഒരു പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബെനിഫിഷ്യൽ ആയിരിക്കും രണ്ടാമത്തതാണ് യൂസ് ഓഫ് ഐസ് ഐസ് നമുക്ക് യൂസ് ചെയ്യാം ഐസ് എപ്പോഴും ഒരു കൺസ്ട്രക്റ്റീവ് ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒന്നും കൂടെ നമ്മുടെ ബ്രസ്റ്റിനൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഈ ഐസ് യൂസ് ചെയ്യുന്നതിലൂടെ ഹെൽപ്പ് ചെയ്യും ഐസും നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഇതുപോലെ തന്നെയാണ് ഒരു സർക്കുലർ മോഷനിൽ ിങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുക നിപ്പിളിൻ്റെ ഭാഗവും നിപ്പിളിന് ചുറ്റുമുള്ള ഭാഗവും ബ്രസ്റ്റ് മൊത്തത്തിലായിട്ട് സർക്കുലർ മോഷനിൽ ഐസ് ക്യൂബ്സ് യൂസ് ചെയ്ത് മസാജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പഴയൊരു ഷേപ്പ് നിങ്ങൾക്ക് റീഗെയിൻ ചെയ്യാൻ പറ്റും മറ്റൊരു വിഷയമാണ് റിപ്പീറ്റഡ് പ്രഗ്നൻസീസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കുഞ്ഞ് കഴിഞ്ഞ് അടുത്ത കുഞ്ഞിനിടയിൽ ഗ്യാപ്പില്ലാതുള്ളൊരു പ്രസവം അത് യൂഷ്വലി ബ്രസ്റ്റ് സാഗിങ് ഉണ്ടാവാൻ വളരെയധികം കാരണമാക്കാറുണ്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമെങ്കിലും ഗ്യാപ്പ് ഒരു കുഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത കുഞ്ഞിലേക്ക് ഒരു മൂന്ന് വർഷമെങ്കിലും ഗ്യാപ്പ് ഉണ്ടാകുകയാണെങ്കിൽ ഇത്ര തന്നെ പ്രശ്നം തോന്നുന്നില്ല ഇപ്പോൾ രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒന്നര വയസ്സാകുമ്പോഴേക്കും അടുത്ത ഡെലിവറി വീണ്ടും ആ കുഞ്ഞു കുഞ്ഞിന് ഒരു വയസ്സ് രണ്ട് വയസ്സാകുമ്പോഴേക്കും അടുത്ത ഡെലിവറി ഒക്കെ ആകുമ്പോൾ റിപ്പീറ്റഡ് പ്രഗ്നൻസീസ് ആൻഡ് ഡെലിവറീസ് ഒരു പക്ഷേ ബ്രസ്റ്റ് സാഗിങ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതാണ് റിപ്പീറ്റഡ് പ്രഗ്നൻസീസ് ഒഴിവാക്കുക എപ്പോഴും കുഞ്ഞുങ്ങൾ തമ്മിൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കാം ഒലിവ് ഓയിൽ വെച്ച് മസാജ് ചെയ്യുക അതുപോലെ റൈറ്റ് സൈസ് ബ്ര യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇനി ഇല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങൾ റൈറ്റ് സൈസ് ബ്ര യൂസ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ബ്രസ് ആഗ്യം കൂടില്ല ബട്ട് നിങ്ങൾക്ക് സ്ട്രക്ചറില്ലേ നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഐസ് ക്യൂബ്സ് വെച്ച് മസാജ് ചെയ്യുക ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് പഴയ ആ ഒരു ഷേപ്പ് റീഗെയിൻ ചെയ്യാൻ പറ്റും എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് ഡോക്ടർ ഇങ്ങനെ സാഗിങ് കുറക്കാൻ പറ്റുക എന്ന് പലരും ചോദിക്കാറുണ്ട് എപ്പോഴും ഇവിടെ ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് എക്സാമിനേഷന് വരുന്ന സമയത്ത് ആ പേഷ്യൻറ്റിന് ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ പിന്നിലൊരു ഹോർമോണൽ പ്രശ്നങ്ങളില്ല മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും ഉറപ്പ് വരുത്താറുണ്ട് ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കാറുണ്ട് ഇതൊന്നും ില്ല എങ്കിൽ സാധാരണ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാഗിങ് ആണെന്നുണ്ടെങ്കിൽ ഇവർ ചോദിക്കും എന്തെങ്കിലും ഡയറ്റിൽ റെസ്ട്രിക്ഷൻസോ അല്ലെങ്കിൽ ഡയറ്റിൽ എന്തെങ്കിലും ആഡ് ചെയ്താൽ ഇങ്ങനെ മാറ്റം വരാറുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് എപ്പോഴും ഡയറ്റിൽ വരുത്തുന്ന ചേഞ്ചസ് ഒന്നും കൂടുതലായിട്ടും ഇതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാറില്ല എന്നാലും ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സാധിക്കും അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി ഫിറ്റ് ഫിറ്റാവുന്നതിലൂടെ എല്ലാ ഓർഗൺസും ഒന്ന് ലിഫ്റ്റപ്പായി ടോൺഡായിട്ടിരിക്കും അതിന് ഹെൽപ്പ് ചെയ്യും അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള ഫുഡ് തന്നെയാണ് ക്യാൻഡ് ഫുഡ് ജങ്ക് ഫുഡ് ഇതെല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക എസ്പെഷ്യലി പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്ന ജ്യൂസ് പലരും പുറത്തൊക്കെ പോകുമ്പോൾ നന്നായിട്ട് ദാഹം വന്നു കഴിഞ്ഞാൽ ജ്യൂസ് വാങ്ങി കുടിക്കാറുണ്ട് നമ്മൾ ഈ സൂക്രോസ് കണ്ടൻറ് കൂടുതലടങ്ങിയ സാധനം എസ്പെഷ്യലി ആയിട്ടുള്ള ജ്യൂസ് ഫ്രഷ് അല്ലാത്ത ജ്യൂസുകൾ കുടിക്കുന്നതിലൂടെ നമ്മുടെ ഷുഗർ ലെവൽ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനത്തെ ഡ്രിങ്ക്സ് ക്യാൻഡായിട്ടുള്ള ഫുഡൊക്കെ എപ്പോഴും അവോയ്ഡ് ചെയ്യുക കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അത് നല്ലൊരു ചേഞ്ച് തന്നെയായിരിക്കും വരുത്തുന്നത് ഈ പച്ച നിറത്തിലുള്ള പച്ചക്കറികളെന്ന് പറയുമ്പം കൂടുതലായിട്ടും ഇലക്കറികൾ അതിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ തൊലി പച്ചയായിട്ടുള്ളതാണ് ഞാൻ ഈ പച്ച നിറത്തിലുള്ള എന്ന് പറയുന്നത് മണ്ണിനടിയിൽ വളരുന്ന ഒരുവിധം പച്ചക്കറികളെല്ലാം ഗ്യാസ് ഉണ്ടാക്കുന്നതാണ് അപ്പോൾ അത്തരം ഫുഡ് ഒഴിവാക്കുകയാണ് നല്ലത് എപ്പോഴെങ്കിലും കഴിക്കാം അപ്പോൾ ഈ പച്ച നിറത്തിലുള്ള നമുക്ക് കൈപ്പങ്ങ നല്ലൊരു സംഭവമാണ് അത് കഴിക്കാം അതുപോലെ കക്കരി കൂടുതൽ വാട്ടർ കണ്ടൻറ് അടങ്ങിയ വെള്ളം കൂടുതൽ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാം അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുമ്പം എപ്പോഴും അവക്കഡോ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും അത് ഒരു ഗുഡ് കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ല ഫാറ്റ് കണ്ടൻ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് അവക്കോഡ് യൂസ് ചെയ്യാം അതുപോലെ തന്നെ പുളിപ്പുള്ള എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ യൂസ് ചെയ്യാം എപ്പോഴും അരി ആഹാരത്തിൻ്റെ അളവും മൈദയുടെ അളവും പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡിൻ്റെ അളവുമാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെയാണ് ഷുഗർ കണ്ടൻറ്റും പിന്നെ ആർട്ടിഫിഷ്യൽ ഷുഗർ ഉള്ള ഏത് ഫുഡാണെങ്കിലും മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക എനിക്കിന് ഫൈനലി പറയാനുള്ളൊരു കാര്യം ഓരോ സ്ത്രീകളുടെ ശരീരം ആണ് അപ്പോൾ നമ്മൾ അതിനെ കൂടുതലായിട്ട് വറി ചെയ്യേണ്ട ആവശ്യമില്ല ഞാൻ ഈ പറയുന്ന ടിപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇല്ലാത്തവരുണ്ടാവാം അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് ചിലപ്പോൾ നമ്മളുടെ ബോഡി സ്ട്രക്ചറലി അങ്ങനെ ആയിരിക്കാം ആയിട്ടുള്ളത് ഡിസൈൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത് അപ്പോൾ ഇതെല്ലാം ഓർത്ത് നിങ്ങൾ വറി ചെയ്യുന്നതിന് പകരം ഓരോ ബോഡിയും യുണീക്കാണ് എല്ലാ സ്ത്രീകളിലും അതിൻ്റെതായ ബ്യൂട്ടി ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുക നിങ്ങൾക്ക് ഈ വീഡിയോന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ ജോബിതാ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല